ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്ന് പണിക്ക് പോകുന്നുണ്ട്. രാവിലെ തന്നെ പണിക്ക് പോലെ. ഇപ്പോൾ നല്ല മഴയുണ്ട് പോകുന്ന വഴിക്കെല്ലാം. മഴയായതുകൊണ്ട് ഇങ്ങനെ കുടയെല്ലാം ചൂടി പോകുന്നു കേട്ടോ. മഴയുണ്ട് നല്ലപോലെ. ഉണ്ടോ, മഴ പെയ്തിട്ട് എല്ലായിടും ഉറവെല്ലാം പൊട്ടി. കുറേ ദിവസമായി മഴയൊന്നും ഇല്ല. അപ്പം ഞാൻ 2 ദിവസമായിട്ട് ഇപ്പം നല്ല മഴയുണ്ട്. വീടെല്ലാം മൊത്തം ഉറവ പൊട്ടി, പുഴയെല്ലാം വെള്ളമായി, അത്യാവശ്യം വെള്ളമായി തോട്ടിലെല്ലാം. ഇതാണ് ഞാൻ പോകുന്നത് വഴി. ഞങ്ങൾ കുളിക്കാൻ വരുന്ന കടവാന്ന് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല വെള്ളം ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ അങ്ങനെ തോട്ടിലൊക്കെ വരില്ല, വീട്ടിൽ തന്നെ കുളിക്കല്ല. ഇന്ന് കുറച്ച് ദൂരം എത്തിയിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററോളം നടക്കണം ടൗൺ മെയിൻ റോഡ് എത്തണമെങ്കിൽ കേട്ടോ. ഈ ഒരു കൊല്ലിയെല്ലാം കടന്നിട്ട് വേണം പോകാൻ വേണ്ടി. ഇത് ചെറിയ കൊല്ലിയാണ്, എന്നാലും മഴ പെയ്യുമ്പോൾ നല്ല വെള്ളം കയറും ഇവിടെ. അതായത് മൊത്തം ആടുന്ന് ഏത് ഇടം വരെ നോക്കുമ്പോൾ മറ്റേ നമ്മളെ ഓണത്തിനെല്ലാം സാധാരണ ഒരു ചെടിയില്ലേ, നമ്മളെ വീട്ടിലെല്ലാം പൂക്കളിടുമ്പോൾ പണ്ട് കണ്ട ചെടി കേട്ടാ. അങ്ങനത്തെ കുറച്ച് ചെടികളെല്ലാം കണ്ടു. നമ്മളെ മഴയത്ത് മറ്റേ പുല്ലിൻ്റെ വേരിലുണ്ടെന്ന മഴത്തുള്ളിയാണ് കേട്ടോ. പണ്ട് കണ്ണിലെടുത്ത് ഇങ്ങനെ വെറുതെ തേക്കെല്ലാം ഉണ്ടായി. അപ്പോൾ നമ്മൾ ചെറിയ ടാറിങ് റോഡ് എത്തി. ഇനി മെയിൻ റോഡിലേക്ക് കുറച്ച് പോകാനുണ്ട് ഇവിടുന്ന്. കണ്ടാ ആടെ ഒരു ചെറിയ തോടുണ്ട്. അപ്പോൾ മഴക്കാലമായ പിന്നെ ഒന്നും പറയാനില്ല, മൊത്തം വെള്ളത്തിൻ്റെ കളിയായിരിക്കും. വേനൽക്കാലമൊക്കെ ഒരു തുള്ളി വെള്ളവും ഉണ്ടാവില്ല, അതാണ് അവസ്ഥ. പോകുന്ന വഴി കണ്ടേട്ടാ ഒരു ഫാഷൻ ഫ്രൂട്ട് വീണ് കിടപ്പുണ്ട്. അപ്പോൾ അത് നല്ല എടുക്കാന്ന് വിചാരിച്ചു, നല്ല എടുത്തോട്ടെ. ഞാൻ ഒന്നും നോക്കില്ല, ഫാഷൻ ഫ്രൂട്ട് അങ്ങനെ പൊളിച്ചു കേട്ടാ. രാവിലെ അങ്ങ് തിന്നാൻ വിചാരിച്ചു. അടിപൊളിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം ഇങ്ങനെ ആയിരിക്കും. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടാ. കളിയാക്കാൻ കുറേ ആൾക്കാരെല്ലാം ഉണ്ടാവും. എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ട് കളിയാക്കാൻ വേണ്ടി കുറച്ച് ടീംസെല്ലാം ഉണ്ടാവും. അപ്പോൾ എനിക്കത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം. ഞാനിങ്ങനല്ല. അപ്പോൾ നോക്കി കുറേ പൂവ് കണ്ടു കേട്ടാ. കുറേ പൂക്കളെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓണമെല്ലാം ആയില്ലേ, അപ്പോൾ വീട്ടുമുറ്റത്തെല്ലാം പൂക്കളിടുന്നവർക്ക് ഇതെല്ലാം ആവശ്യം വരും. കുറേ ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ പൂ. അങ്ങനെ നടന്ന് നടന്ന് മെയിൻ റോഡ് എത്തി കേട്ടാ. ഇതാണ് നമ്മളെ മെയിൻ റോഡ്. രാവിലെ നല്ല മഴയെല്ലാം കോടമഞ്ഞുണ്ട് നല്ല. ഇപ്പോൾ ഇവിടുന്ന് വേണം ഇപ്പോൾ ബസ് കയറി ഇനി പോകാൻ വേണ്ടിയിട്ടാ. ബസ്സോ ഏതെങ്കിലും വണ്ടിയിട്ട് അടുത്ത ചെറിയ ടൗണിൽ ഒരു ടൗൺ കൂടി ഉണ്ട്, അവിടെ പോകണ്ട, അവിടെ വണ്ടി വരും. ഇവിടെ അപ്പോൾ നമുക്കുള്ള ബസ് വന്നു കേട്ടോ. അപ്പോൾ ഈ ബസ്സിന് കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാനങ്ങനെ നമ്മൾ അടുത്ത ടൗണിൽ ബസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടാനുള്ള വണ്ടി ഇപ്പോൾ വരുന്നു കേട്ടോ. ഇതുപോലെ വണ്ടി വന്നു.
നമ്മൾ വണ്ടി കയറി നേരെ സൈറ്റിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ എല്ലാ ദിവസം പോലെ ഒരു എവിടെയെങ്കിലും കയറി ചായ കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ചായ കുടിച്ചു, ചായക്ക് കടികളൊന്നും ഇല്ല കേട്ടോ. ഒറ്റ നേരം നമ്മൾ ഫുഡ് കഴിക്കാറുള്ളൂ ഉച്ചക്ക്. ഒരു ചായ കുടിച്ചിട്ടാണ് പോകുന്നത്.
നമ്മൾ സൈറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാട്ടോ നമ്മളെ സൈറ്റ് ഇന്നത്തെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ ഇതാ, ഇന്നത്തെ പണി ഈ പൈപ്പ് മൊത്തം പെയിൻ്റ് അടിച്ചിടാൻ വേണ്ടിയിട്ടാണ്. ഫുൾ പണിയല്ല, ഒരു ഉച്ച ആകുമ്പോൾ തീരുമായിരിക്കും വിചാരിക്കുന്നത്. ഇത് മൊത്തം പെയിൻ്റ് അടിച്ചിട്ടാണ്.
അപ്പോൾ ഇവിടെ നമ്മൾ പെയിൻ്റ് അടി തുടങ്ങി. ഞാൻ ഗ്രേ കളർ പെയിൻറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ പെയിൻ്റൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേന് നല്ല മഴയുണ്ട്. അപ്പോൾ പണിയൊന്നും നടക്കുന്നുണ്ടില്ല. അപ്പോൾ മഴ കാരണം നമ്മളിങ്ങനെ കയറിയിരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് സമയം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ കയറിയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ കുറഞ്ഞ് നമ്മൾ പണി തുടങ്ങി. പണിയൊക്കെ തുടങ്ങി കഴിയുമ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായി. എല്ലാ പണ്ടൊക്കെ വട്ടപാത്രം ഇങ്ങനെ തട്ടിയാട്ടോ തുറക്കുന്നത്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളെ ചോറിന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് തോരനാണ് കേട്ടോ, വേറെ ഒന്നുമില്ല, ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് എന്താ സ്പെഷ്യൽ ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ചോറൊക്കെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നു.
എല്ലാവരും ചോറ് കഴിക്കാൻ ഇരിക്കുന്നു. ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോകാം.
അപ്പോൾ ചോറ് കഴിച്ചു കേട്ടോ, ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ കഴിച്ച് നമ്മളിരിക്കുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസത്തെ മൊത്തം. ഇവിടെ പണികളൊന്നും നടന്നില്ല നമ്മളെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും പോലെ റെസ്റ്റ് ആട്ടോ. നമ്മൾ റെസ്റ്റ് കുറച്ച് സമയം കിടന്നുറങ്ങാൻ വിചാരിച്ചു. നമുക്കൊരു 3 മണി വരെയാണ് റെസ്റ്റ്. അപ്പോൾ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എണീച്ചു കേട്ടോ. നമ്മൾ വീണ്ടും നമ്മൾ വർക്ക് തുടങ്ങി. അപ്പോൾ മഴ കാരണം ഇന്ന് ഒരു പരിപാടി നടന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പണിയെന്ന് വെച്ചാൽ നമുക്കിവിടെ ഗ്ലാസ് വർക്കാണ്. അപ്പോൾ നമ്മളതിന് സ്ട്രക്ചറൊക്കെ അടിച്ച് പോകാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് വെച്ചു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകേണ്ട സമയമായിട്ടോ. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പണി കഴിഞ്ഞ് നമ്മൾ മെയിൻ റോഡ് ഇറങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് നടന്നു പോകാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ ഞാനൊരു കാഴ്ചയാണ്, നമ്മളെ മയിൽ, ഒരു ഒറ്റയ്ക്ക് ഒരു മയിൽ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുള്ള ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മളെ വീട് ഇത്രയേ ഉള്ളൂ കേട്ടോ.